പഴം അരിഞ്ഞിട്ടേ കേട്ടാ, ഇതിലേക്ക് അരിഞ്ഞിട്.
പഴം.
ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ kanichukulangara അമ്പലത്തിൽ നമ്മൾ ഉണ്ട പുഴുങ്ങാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ ഉണ്ട പുഴുങ്ങുന്ന ഡീറ്റെയിൽസ് ആയിരിക്കും, അല്ല അതിൻ്റെ വീഡിയോ ആണ് ഫുൾ. എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് പറഞ്ഞേ.
നമ്മളാദ്യമായിട്ട് പഴം ഇട്ടു,
പറ പറ.
അത് തേങ്ങ ഇട്ടു,
തേങ്ങ ഇടും ആദ്യം, തേങ്ങ, പിന്നെ വേറെ പഴം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, ജീരക
പഴം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇനിയിപ്പോൾ ഏലക്ക, ജീരകം എല്ലാം നമ്മൾ പൊടിച്ചിട്ടിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇനിയൊന്ന് ചെറുതായിട്ട് അരിപ്പൊടി ചേർത്തിട്ടില്ല.
ആണോ? അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അരിപ്പൊടി ചേർത്തിട്ടില്ലല്ലോ.
നമ്മൾ ചെറുതായിട്ടൊന്ന് അരിപ്പൊടി ഇടണം. ശകലം ശർക്കര ഒഴിക്കണം.
Okay okay.
ചെറുതായിട്ട് നമ്മൾ ഉണ്ട പിടിച്ച് വെള്ളം തിളക്കുമ്പോൾ അതിലേക്ക് ഇടുന്നു.
ആദ്യം നമ്മൾ കല്ലെടുത്തിട്ട് ഇങ്ങനെ കല്ല് സെറ്റ് ചെയ്തതിന് ശേഷം ഒരു ഇത് വെച്ച് അതിനകത്ത് വെള്ളം ഫസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ കല്ല് ഇവിടെ നിന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് അതേപോലെ തന്നെ ഈ ഒരു ചട്ടിയിൽ വെള്ളം നിറച്ച് തിളപ്പിക്കണം. അതേസമയം നമ്മൾ പൊടി ഇവിടെ നനയ്ക്കുകയും ചെയ്യണം. പൊടി ഇങ്ങനെ നനച്ച് ശർക്കരയൊക്കെ ചേർത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സംഭവങ്ങളെല്ലാം ചെയ്തിട്ട് ഇതെല്ലാം ഒരേ സമയത്തായിരിക്കണം. അപ്പോൾ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് ഉണ്ട പിടിച്ച് അതിലേക്ക് ഇടാൻ പറ്റും.
എന്നാ
ഇത് മാക്സിമം വെള്ളം കുറച്ച് നനക്കണം, വെള്ളം ഒരുപാടായി പോകരുത്. അപ്പോൾ പണി പാളിപ്പോവും. അപ്പം വെള്ളം കുറച്ച് റെഡിയാക്കിയിട്ട് അവസാനം എന്തെങ്കിലും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യാൻ ചേർത്താൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ പഴവും ഒക്കെ സെറ്റായ തേങ്ങയൊക്കെ തന്നെ ചേരുമ്പോൾ തന്നെ വെള്ളമാകും.
ഇനിയിപ്പം ഒഴിക്കണം. ഇവിടെ വെച്ചേര്, അടുത്ത ട്രിപ്പ് എടുക്കാം.
അല്ലെങ്കിൽ കുറച്ച് ശർക്കര ചേർക്കുന്ന സമയത്ത് ശർക്കര കുറച്ച് പാനിയാക്കി ചേർത്താൽ മതി. നമ്മൾ ഉണ്ട പിടിക്കാൻ റെഡിയാക്കി വെച്ച സംഭവം ഇങ്ങനെ ഒരു ഇലയോ പ്ലേറ്റോ വല്ലതും കൊണ്ടുവന്നിട്ട് അതിലോട്ട് ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് പിടിച്ച് വെക്കണം. എന്നിട്ട് എല്ലാം കൂടി ഒരേ സമയത്ത് നമ്മുടെ അതിലോട്ട് വെക്കണം, അല്ലെങ്കിൽ പല വേവായി പോകും. അപ്പോൾ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വെച്ചിട്ട് ലാസ്റ്റ് എല്ലാം കൂടി അതിലേക്ക് വെച്ചാൽ മതി. അമ്പലത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് നിങ്ങൾക്ക് ഓരോ വഴിപാടുകളും ഓരോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു രൂപം ഇതിൽ പിടിച്ച് വെച്ച് കഴിഞ്ഞ് അതിലിട്ട് പുഴുങ്ങിയാൽ മതി. അപ്പോഴത്തേക്ക് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ അത് സഫലമാകുന്നതായിരിക്കും.
എവിടെ വെള്ളം ഉണ്ടോ പാത്രത്തില്?
ആ.
അങ്ങനെ നമ്മൾ ഉണ്ട എല്ലാം അതിലേക്ക് ഇട്ട് കഴിഞ്ഞ് ഇനി തീ നല്ലപോലെ തീ കൊടുത്താൽ മതി. തീ കൊടുക്കുമ്പോഴത്തേക്കും വെള്ളം തിളക്കുമ്പോൾ അനുസരിച്ച് ഉണ്ട വെന്തുകൊള്ളും. അപ്പോൾ ആ മണിയടി കേൾക്കുന്നത് നട തുറന്നിട്ടുണ്ട്. ദീപാരാധനക്കുള്ള നട തുറന്നേക്കുന്നതാണ്. ഒരു പ്രത്യേക രസമല്ലേ ലൈറ്റിങ്ങും എല്ലാം കൂടി അങ്ങോട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങേയറ്റം വരെ ആൾക്കാരായിട്ടുണ്ട്. ഫുള്ള് ഇനി ആൾക്കാരാകും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. ഞായറാഴ്ച ആയതുകൊണ്ട് ഇനി തിരക്കാണെന്ന് വിചാരിച്ചാരും വരാതിരുന്നാണെന്ന് അറിയത്തില്ല. പൊതുവെ ഞായറാഴ്ചകളിൽ കാണുന്ന തിരക്കില്ല എന്ന് വേണം പറയാൻ. എന്നാൽ തിരക്കുണ്ട് താനും. അപ്പോൾ അവരടുത്ത ഇതിനുള്ള പൊടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശർക്കര പാനിയായിട്ട് വെള്ളം വേണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാണ്ട് വെള്ളം ചേർക്കരുത്.
അവൻ്റെ വണ്ടി. അപ്പം എൻ്റെ വണ്ടി കൊണ്ട് അനൂപ് പോയായിരുന്നു. കിച്ചുവിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു വേറെ. പിന്നെ ഇവൻ്റെ കണക്കൊക്കെ.
അപ്പോൾ ഞങ്ങൾ ഒരു വഴിപാട് പോലെ കാലാണ് ചെയ്ത് വെക്കുന്നത്. ഇങ്ങനെ നമുക്ക് വഴിപാടുണ്ടെങ്കിൽ ഓരോ അതിൻ്റെ ഷേപ്പിൽ ചെയ്ത് വെക്കണം. അങ്ങനെയാണ് വരുന്നത്.
1 2 3 4 5. ആ എന്ത് 1 2 3 4 5.
ആ കറക്റ്റാ കറക്റ്റാ.
5 പേരല്ലേ ഒരു കാലിലേ ഉള്ളു.
ആ
മെയിനൊന്നും വരക്കാൻ പറയല്ലേ. എന്നാ അമ്മ ഞാൻ അവിടെ വന്നാൽ നോക്കാം.
അതിലേക്ക് ഇടാൻ പറ്റില്ല, ഇവിടെ വെച്ചേ പറ്റുള്ളൂ.
ഇവിടെ വെക്കി അടുത്തൊരു ഇടണം എനിക്ക് ബാക്കി വേഗമായില്ലേ.
ഈ വാട്ടർ ടാങ്കിലും അതേപോലെ ഈ പൈപ്പിൻ്റെ ഇവിടെയും വെള്ളം കിട്ടും. അപ്പോൾ വെള്ളത്തിന് വേണ്ടി വലിയ പാടൊന്നുമില്ല. അപ്പോൾ ആ വെള്ളത്തിന് കൊണ്ടുവന്ന് എടുക്കാനുള്ള പാത്രം കൊണ്ടുവന്നാൽ മതി. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും പുഴുങ്ങാൻ വേണ്ടി കൊണ്ടുവരായിരുന്നാലോ അല്ലെങ്കിൽ ഒന്നുമില്ലാണ്ട് വന്നാൽ തന്നെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. വിറക് ഉൾപ്പെടെയുണ്ട്. അപ്പോൾ നമുക്കെല്ലാം ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. ഈ പരിപാടി കാണുമ്പോഴത്തേക്കും ആർക്കെങ്കിലും ആ ദിവസം വന്നതായിട്ട് ഓർമ്മ കിട്ടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഒരാഴ്ചക്ക് മുമ്പ് തന്നെ ഒരുപാട് പേര്, ഒരുപാട് ചിക്കരക്കുട്ടികൾ ഓടി നടന്ന സ്ഥലമാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പൂരം കഴിഞ്ഞ അമ്പലപ്പറമ്പ് പോലെ നമ്മുടെ കിടക്കുവാണ്. ഇനി അടുത്ത വർഷത്തേക്കായിട്ടുള്ള കാത്തിരിപ്പാണ് നമ്മുടെയൊക്കെ. അപ്പോൾ ഉണ്ട പുഴുങ്ങണ എന്തെങ്കിലും കാര്യങ്ങൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ അത് അറിയാവുന്നവരതിന് റിപ്ലൈ തന്നോളും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഏത് ദിവസം വേണമെങ്കിലും വരാം. എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും.